ഗവൺമെന്റ് സ്റ്റേറ്റ് പെൻഷൻ പ്രായം ഉയർത്താൻ ആലോചിക്കുന്ന സാഹചര്യത്തിൽ NHS ജീവനക്കാർക്ക് ഫുൾ പെൻഷൻ ലഭിക്കാൻ 70 വയസ്സുവരെ ജോലി ചെയ്യേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ 2015-ലെ പെൻഷൻ പ്ലാൻ അനുസരിച്ച് NHS ജീവനക്കാർക്ക് സ്റ്റേറ്റ് പെൻഷൻ പ്രായം ഇപ്പോൾ 66 വയസ്സാണ്. 2028-ഓടെ ഇത് 67ആയി ഉയരും. ഭാവിയിൽ 68-ഓ അതിൽ കൂടുതലോ ആയി പ്രായം ഉയർത്തിയേക്കാം എന്നും വിദഗ്ധർ പറയുന്നു. നിലവിൽ 1.8 ദശലക്ഷം NHS ജീവനക്കാർ 2015-ലെ പെൻഷൻ പ്ലാനിന് കീഴിൽ ജോലി ചെയ്യുന്നവരാണ്. സ്റ്റേറ്റ് പെൻഷൻ പ്രായം ഇനിയും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ നിലവിൽ വയസ്സ് 68 ആകുമ്പോൾ പൂർണ്ണ പെൻഷൻ നേടാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധ്യമാകാൻ 70 വയസ്സ് വരെയോ അതിൽ കൂടുതലോ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ പാരാമെഡിക്കുകളെയും നഴ്സുമാരെയും പോലെയുള്ള മുൻനിര NHS ജീവനക്കാർ വളരെ ബുദ്ധിമുട്ടുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. 60-കളുടെ അവസാനത്തിൽ അത്തരം ജോലി ചെയ്യുന്നത് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ലെന്ന് പലരും പറയുന്നു. ഭാവിയിൽ നേരത്തെ വിരമിക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രൈവറ്റ് പെൻഷൻ പദ്ധതികളെയും ആശ്രയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്നും വിദഗ്ധർ പറയുന്നു. ബഗ് ലൈഫും കെന്റ് വൈൽഡ് ലൈഫ് ട്രസ്റ്റും നടത്തിയ ബഗ് മാറ്റർ പഠനത്തിൽ UK-യിലുടനീളമുള്ള പ്രാണികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ വേനൽക്കാലത്ത് വീടുകളിൽ പ്രവേശിക്കുന്ന ഈച്ചകൾ, തേനീച്ചകൾ, കടന്നലുകൾ അല്ലെങ്കിൽ മറ്റു പ്രാണികളെ കൊല്ലുന്നത് ഒഴിവാക്കണമെന്ന് UK-യിലെ കുടുംബങ്ങളോട് പരിസ്ഥിതി വിദഗ്ധർ ഉപദേശിക്കുന്നു. കഴിഞ്ഞ 20 വർഷത്തിനിടെ ബ്രിട്ടനിലെ പ്രാണികളുടെ എണ്ണം 60% കുറഞ്ഞുവെന്ന സംരക്ഷണ വിദഗ്ധരുടെ കണ്ടെത്തലിനെ തുടർന്നാണ് മുന്നറിയിപ്പ്. പലരും പ്രാണികളെ അഴുക്ക്, രോഗം, ശല്യം എന്നിവയുമായി ബന്ധപ്പെടുത്തുമ്പോൾ ആവാസവ്യവസ്ഥയിൽ അവയുടെ നിർണായക പങ്ക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അവയില്ലാതെ ആപ്പിൾ, പിയേഴ്സ്, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങളുടെ വിളവ് ഗണ്യമായി കുറയും. കൂടാതെ മാലിന്യങ്ങൾ വിഘടിപ്പിക്കൽ പ്രക്രിയയെയും പ്രാണികളുടെ കുറവ് സാരമായി ബാധിക്കും. നിലവിലെ പ്രവണതകൾ തുടർന്നാൽ ലോകത്തിലെ 40% വരെ പ്രാണികൾ വരും ദശകങ്ങളിൽ വംശനാശം നേരിടേണ്ടിവരുമെന്ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം മുന്നറിയിപ്പ് നൽകുന്നു. വീടുകളിൽ പ്രാണികളുടെ സ്പ്രേകൾ, കെണികൾ എന്നിവ പ്രോത്സാഹിപ്പിക്കാതെ വീടിനുള്ളിൽ വരുന്ന പ്രാണികളെ വീടിന് വെളിയിൽ വിടുക. കൂടാതെ പ്രാണികളുടെ ആവാസവ്യവസ്ഥയെ നശിപ്പിക്കുന്ന കൃത്രിമ പുല്ല് കഴിവതും ഒഴിവാക്കണമെന്നും അതിലൂടെയൊക്കെ നമ്മുടെ ഭക്ഷ്യവ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ജീവിവർഗങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പാക്കണമെന്നും വിദഗ്ധർ പറയുന്നു. പന്നികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ രഹസ്യ ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ലിങ്കൺഷെയറിലെ സോമർബി ടോപ്പ് ഫാമിൽ നിന്നുള്ള മാംസശേഖരണം നിർത്തിവെച്ച് UK-യിലെ പ്രമുഖ സൂപ്പർമാർക്കറ്റുകൾ. ടെസ്കോ, അസ്ഡ, സെയിൻസ്ബറീസ് എന്നീ സൂപ്പർമാർക്കറ്റുകളാണ് മാംസശേഖരണം നിർത്തിവച്ചിരിക്കുന്നത്. 2024 മെയ് മുതൽ 2025 ജനുവരി വരെ അനിമൽ ജസ്റ്റിസ് പ്രോജക്ട് പകർത്തിയ ദൃശ്യങ്ങളിൽ തൊഴിലാളികൾ പന്നിക്കുട്ടികളെ ചവിട്ടുന്നതും പലകകളും പാഡുകളും ഉപയോഗിച്ച് അടിക്കുന്നതും ഗുരുതരമായ പരിക്കുകൾ അവഗണിക്കുന്നതും കാണിക്കുന്നു. വലിയ മുറിവുകളുള്ള പന്നികളെ വൃത്തികെട്ട തൊഴുത്തുകളിൽ സൂക്ഷിച്ചിരിക്കുന്നതും ഫാമിലെ നിർബന്ധിത ക്ഷേമ പരിശോധനകൾ പലപ്പോഴും തിരക്കിട്ട് നടത്തുകയായിരുന്നുവെന്നും 90 സെക്കൻഡിനുള്ളിൽ 1000 പന്നികളെ പരിശോധിച്ച സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടെന്നും AJP പറഞ്ഞു.
UK-യിലെ ഏറ്റവും വലിയ പന്നിയിറച്ചി വിതരണക്കാരായ ക്രാൻസിക് 2023 അവസാനത്തോടെയാണ് ഈ ഫാം വാങ്ങിയത്. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ റെഡ് ട്രാക്ടർ ഫാമിന്റെ സർട്ടിഫിക്കേഷൻ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.
അതേസമയം പുറത്തുവന്ന വീഡിയോ തീർത്തും അപ്രതീക്ഷിതമായാണ് തങ്ങളിലേക്ക് എത്തിയതെന്ന് ക്രാൻസിക് കമ്പനി പറഞ്ഞു. സംഭവത്തിൽ ഉൾപ്പെട്ട തൊഴിലാളികളെ നീക്കം ചെയ്തതായും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം തങ്ങളുടെ മറ്റൊരു ഫാമിലും സമാനമായ സംഭവമുണ്ടായതിന് പിന്നാലെ എല്ലാ ഇൻഡോർ പന്നി ഫാമുകളിലും CCTV ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പുതിയ വെൽഫെയർ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ടെന്നും ജീവനക്കാരെ വീണ്ടും പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും കമ്പനി പറഞ്ഞു.